ജൽ മിഷൻ.
ഞങ്ങൾക്ക് ഇപ്പൊ വെള്ളം തീരെ വെള്ളം ഇല്ലെന്നേ.
ആ ജൽ മിഷനിൽ പൈപ്പ് കുഴിച്ചിടുന്ന ആഴത്തിൽ വരെ ഭയങ്കര കള്ളത്തരം കാണിച്ച് അതിന്റെ സാങ്കേതികത മുഴുവൻ തകർത്ത അഴിമതിയുടെ കൂമ്പാരമാണ് ജൽ മിഷന് കേന്ദ്രം കൊടുത്ത കാശ് വെച്ച് കേരള സർക്കാർ ചെയ്തിരിക്കുന്നത്.
ഞങ്ങൾ പൈസ കൊടുത്തിട്ടാണ് പൈപ്പ്, എന്നിട്ടില്ല വെള്ളം.
അതിനിപ്പം അതിന് അന്വേഷണം വരാൻ പോവുകയാണ്. എവിടെയൊക്കെ എത്ര ആഴത്തിൽ കുഴിച്ചിട്ടിട്ടുണ്ട് പൈപ്പ്, ഇതെല്ലാം നോക്കും കേട്ടോ. പാറയുള്ള സ്ഥലത്തൊക്കെ അനധികൃതമായിട്ട് പാറ മുഴുവൻ പൊട്ടിച്ചെടുത്ത് വിറ്റ് അതിന്റെ കാശും ഉണ്ടാക്കുകയാണ്. അതും അഴിമതിയാണ്.
അഴിമതി
അങ്ങനെ ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. അല്ല, എന്റെ അടുത്ത പരിപാടിയുടെ സമയം കാണണം. കണ്ടോ കണ്ടോ, പിന്നെ പിന്നെ കാണാമല്ലോ. ഇനിയിപ്പോ ജയിച്ചാ വരും.
ജയിപ്പിക്കണം, ജയിപ്പിക്കാം.
ആ
ഞങ്ങൾക്ക് ജയിപ്പിക്കും ഞങ്ങള്.
ജയിപ്പിക്കണം. അപ്പൊ വരും. അപ്പൊ വണ്ടിക്കകത്ത് എല്ലാവർക്കും കയറാൻ പറ്റുന്ന കേട്ടാ.
ചേട്ടാ അവിടെ വന്ന് പോയാ? അവിടെ വന്നാ ചേട്ടാ കല്ലരിക്ക സാർ കഴിഞ്ഞു അല്ലേ?
ആ കഴിഞ്ഞ ഈ അമ്മച്ചി ഭയങ്കരിയാണല്ലോ.
ഇവിടെ വന്നു സാറിന് ഷെയ്ക്കൻ്റെ
അപ്പൊ
സാർ, സാറിന്റെ ബിഗ് ഫാനാ മോള് ഞങ്ങൾ.
ശരി സാറേ, നോക്കണ്ട്. നിങ്ങളെ കാണാറായില്ല, സന്തോഷം.
ഒരു നമുക്ക് ഒരു കാര്യം, ഇരിങ്ങാലക്കുട ടൗണില്ലേ, ആ നാല് കൂടിയ ഭാഗം അതൊന്ന് ശരിയായി. എത്ര കൊല്ലായിന്നാ.
അല്ല, ഇതൊക്കെ
ആര് ജയിച്ചു?
അല്ല, ജയിച്ചു വരണം, ജയിച്ചു വരും.
വെറുതെ വെറുതെ ഒരു പാത അത് ശരിയാക്കണം എന്ന് പറഞ്ഞ ആ ഞാൻ ശരിയാക്കി തരാം എന്ന് പറയുന്ന
ആ അതല്ല, അത് കൊല്ലങ്ങളായിട്ടുള്ളതാ.
ജനങ്ങളുടെ സങ്കല്പ.
ജയിച്ചു വന്നാൽ ശരിയാക്കും.
രാഷ്ട്രീയക്കാരനല്ല. അല്ലല്ല, അതിന്റെ സാങ്കേതികതകൾ പരിശോധിച്ച് നടപ്പിലാക്കാവുന്നതാണെങ്കിൽ ചെയ്തിരിക്കും.
അതാ മതി, ആയം പോലെ മതി, ആയം പോലെ മതി, തിരക്കില്ല.
ആ ഞങ്ങൾ റെഡിക്ക് ശരിയാക്കാം. ഓക്കെ.